ഇന്ന് വീട്ടിലെ മധുരക്കിഴങ്ങ് വള്ളിയുണ്ട്. ഇത് ഞങ്ങൾ നടീലിനായിട്ട് ഉപയോഗിക്കാനായിട്ട് ഇതുപോലെ വള്ളി വെച്ച് പിടിപ്പിച്ചാണ് കേട്ടോ. ഇത് വള്ളിയൊക്കെ കൂടുതലായിട്ട് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വലിച്ചു വാരിയിട്ട് അതിൽ നമുക്ക് മുറിച്ചെടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള ഒരു രീതിയിൽ മുറിച്ചെടുത്ത് നടീലിനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയണ്ട. നമ്മുടെ ഇവിടെ മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. ഒമോയ ബറ്റാറ്റാസ് എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം വരുന്നത്. ഇംഗ്ലീഷിൽ സ്വീറ്റ് പൊട്ടറ്റോ എന്നാണ് അറിയപ്പെടുന്നത്. അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല ഭക്ഷണമാണ് നമ്മുടെ ഈ ഒരു മധുരക്കിഴങ്ങ്. കുറഞ്ഞ അളവിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല ഡെയിലി ഫുഡായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഭക്ഷണമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം. കുട്ടികൾക്ക് ഇതിൻ്റെ പൊടി ഉണക്കിയെടുത്തിട്ട് ആ ഒരു രീതിയിലും ഉണ്ടാക്കി കൊടുക്കാറുണ്ട് അല്ലേ. കണ്ണിൻ്റെ ആരോഗ്യത്തിന്, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, നമ്മുടെ ദഹന വ്യവസ്ഥ സുഖകരമാക്കാൻ, അങ്ങനെ സ്കിന്നിന്, അങ്ങനെ പല പല ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്ക് ചാനൽ ഫോളോ ചെയ്യണേ.